സൗജന്യം ഇനിയില്ല, സേവനങ്ങൾക്ക് ഫീസ് ഈടാക്കാൻ Google Pay. പണമിടപാടുകൾക്ക് ഫീസ് ഈടാക്കാൻ തീരുമാനിച്ച് Google Pay. ബില്ല് പേയ്മെന്റുകൾക്ക് കൺവീനിയൻസ് ഫീ എന്ന നിലയാണ് ചാർജ് ഈടാക്കുന്നത്. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുള്ള യൂട്ടിലിറ്റി ബില്ല് പേയ്മെന്റുകൾക്കാണ് ഗൂഗിൾ പേയിൽ ഫീസ് ഉള്ളത്. വൈദ്യുതി ബില്ല്, വാട്ടർ ബില്ല്, പാചകവാതക ബില്ല് എന്നിവ അടക്കുമ്പോൾ അധിക തുക ഇനി മുതൽ നൽകേണ്ടിവരും. 0.50% മുതൽ 1% വരെയാണ് ഫീസ് ഈടാക്കുക. ഇതിനൊപ്പം തന്നെ GSTയും നൽകേണ്ടതായി വരും. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ് പേയ്മെന്റുകൾ പ്രോസസ്സ് ചെയ്യുന്നതിന് കമ്പനികൾക്ക് ചിലവുണ്ട്. ഇത് നികത്താൻ ഈ ഫീസ് സഹായിക്കുമെന്നാണ് കരുതുന്നത്. മൊബൈൽ റീചാർജുകൾക്ക് Google Pay 3 രൂപ കൺവീനിയൻസ് ഫീസായി നേരത്തെ തന്നെ ഈടാക്കാൻ ആരംഭിച്ചിരുന്നു. അതേസമയം UPI ഇടപാടിന് മാത്രമാണ് കൺവീനിയൻസ് ഫീസ് നൽകേണ്ടിവരുക. നേരിട്ടുള്ള ഇടപാടിന് ഇത് ബാധകമാകില്ല. ഇന്ന് കോടിക്കണക്കിന് ആളുകളാണ് Google Pay ഉപയോഗിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് വിപണി വിഹിതത്തില് രണ്ടാം സ്ഥാനമാണ് ഗൂഗിൾ പേക്ക് ഉള്ളത്.